കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റിയിലും വിമർശനം. ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. തൃശൂരിൽ ബിജെപിയുടെ വിജയം തടയുന്നതിൽ സംഘടനാ തലത്തിൽ പരാജയമുണ്ടായെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും. ബൽറാം, good morning. വലിയ ഗൗരവമുള്ള ചർച്ച സെൻട്രൽ കമ്മിറ്റിയിൽ ഈ കാര്യത്തിൽ നടന്നു എന്ന് വേണമോ കരുതാൻ?
Good morning SKN. തീർച്ചയായും കഴിഞ്ഞ 2 ദിവസമായി ഡൽഹിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റിയുടെ, സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ ഏക അജണ്ട എന്നുള്ളത് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ പ്രകടനം വിലയിരുത്തുക എന്നുള്ളത് തന്നെയാണ്. ഈ ചർച്ചകളിൽ പങ്കെടുത്ത കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അതിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ ഒന്നാണ് ഈ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരവും തിരിച്ചടിക്ക് കാരണമായി എന്നുള്ളത്. ജനകീയമായ ക്ഷേമ പദ്ധതികൾ ഒട്ടേറെ ആസൂത്രണം ചെയ്ത് സർക്കാർ നടപ്പാക്കി എങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനായില്ല എന്നുള്ളതാണ് ഒരു കാരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടത്. അതിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ, തടസ്സപ്പെടുത്തലുകൾ ഒരു കാരണമായതായുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പാർട്ടിയിൽ നിന്നും വോട്ട് ചോർച്ചയുണ്ടായി എന്നുള്ള ഒരു വിലയിരുത്തലും ഉണ്ടായിരിക്കുന്നു. അത് പലയിടങ്ങളിലും പരമ്പരാഗത വോട്ടുകൾ പാർട്ടിയിൽ നിന്നും ചോരുന്ന സാഹചര്യം ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായി. അത് ഈ തിരിച്ചടിക്ക് കാരണമായി എന്നുള്ളതാണ് തൃശ്ശൂരിലെ സാഹചര്യം. അത് പ്രത്യേകം തന്നെ പരാമർശിക്കപ്പെട്ടു ഈ ചർച്ചകളിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കായി ഈ വോട്ടുകൾ ചോർന്ന ഒരു സാഹചര്യമുണ്ടായി. പാർട്ടിക്ക് പരമ്പരാഗതമായി ലഭിച്ചിരുന്ന വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ഇത്തവണ ലഭിക്കാൻ ഇടയാക്കി. ഈ തൃശ്ശൂരിൽ ബിജെപിയുടെ വിജയം തടയുന്നതിൽ സംഘടനാപരമായി പാർട്ടി പരാജയപ്പെട്ടു എന്നും ഇക്കാര്യം വിലയിരുത്തേണ്ടതുണ്ട്, അടിത്തട്ടിൽ പരിശോധന നടത്തേണ്ടതുണ്ട് എന്നുമുള്ള അഭിപ്രായം ഉയർന്നു വന്നു. ഒപ്പം തന്നെ സംഘടനാ തലത്തിൽ താഴെത്തട്ടിൽ തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിച്ച് തിരുത്തൽ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായവും കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ തിരുത്തൽ നടപടികൾക്കായി ഒരു മാർഗരേഖ ഈ കേന്ദ്ര കമ്മിറ്റി രൂപം നൽകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം ഇന്നലെ വൈകിട്ട് ചേർന്ന പോളിറ്റ് ബ്യൂറോ യോഗം ഈ ചർച്ചകൾക്കുള്ള മറുപടി തയ്യാറാക്കിയിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുന്ന തുടർ ചർച്ചകൾ നടക്കും. അതിനുശേഷമായിരിക്കും പോളിറ്റ് ബ്യൂറോയുടെ മറുപടി ഈ കേന്ദ്ര കമ്മിറ്റിക്ക് മുന്നിൽ വയ്ക്കുക. അതിൽ സംസ്ഥാനങ്ങൾ നേരത്തെ സമർപ്പിച്ച റിപ്പോർട്ടുകളിലുള്ള കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാട് അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ഈ റിപ്പോർട്ടിൽ ഉണ്ടാകും. ഇന്ന് ഉച്ചയോടുകൂടി കേന്ദ്ര കമ്മിറ്റി സമാപിക്കും. SKN.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.